വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ എത്തുകയാണ്. ആന്റോ ആന്റണിക്കെതിരെ ED അന്വേഷണവും വരുന്നു എന്ന വിവരമാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിനെതിരെയുള്ള കള്ളപ്പണക്കേസിൽ ഇ ഡിയുടെ അന്വേഷണം ആന്റോ ആന്റണിയിലേക്കും എത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൽനാഥ് കൊച്ചിയിൽ നിന്ന് ഈ ഏറ്റവും പുതിയ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു. അമൽനാഥ്, ഗുഡ് മോർണിംഗ്. ഇതാ ആന്റോ ആന്റണിയിലേക്ക് ED അന്വേഷണവും നെടുമ്പറമ്പിൽ ക്രെഡിറ്റിന്റെ കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ആന്റോ ആന്റണി എം പിയിലേക്കും പോകുന്നുവെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനു, തീർച്ചയായും ഈ നെടുമ്പറമ്പ് ക്രെഡിറ്റ് സിൻഡിക്കേറ്റിന്റെ ഈ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് നിലവിലിപ്പോൾ ED അന്വേഷണത്തിലേക്ക് മാറുകയാണ്. ED അന്വേഷണം ആന്റോ ആന്റണിയിലേക്ക് നീളുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് എൻ എം രാജു വളരെ വിശദമായ രീതിയിൽ കാര്യങ്ങൾ വിവരിച്ചിരുന്നു. അതായത് രണ്ട് കോടി രൂപ തൻ്റെ കയ്യിൽ നിന്നും ഈ ആന്റോ ആന്റണി വാങ്ങിയിട്ടുണ്ട് എന്ന കാര്യങ്ങളായിരുന്നു സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ അതിൻ്റെ എല്ലാ രേഖകളും തൻ്റെ കയ്യിലുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും താൻ അന്വേഷണ സംഘത്തിന്, അതായത് ക്രൈംബ്രാഞ്ചിനും ഒപ്പം തന്നെ ഇ ഡിക്കുമൊക്കെ കൈമാറിയിട്ടുണ്ട് എന്ന കാര്യങ്ങളടക്കം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് തനിക്ക് തിരികെ ലഭിച്ചത് എന്ന കാര്യവും എൻ എം രാജു പറയുന്നു. അതിനുശേഷം ആന്റോ ആന്റണി ഇതിനൊരു മറുപടി എന്ന രീതിയിൽ മാധ്യമങ്ങളെ കണ്ട സാഹചര്യത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് താൻ പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എല്ലാവരും വാങ്ങുന്ന ആ ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ് അത്, ആ പണം തിരിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു ഈ ആന്റോ ആന്റണി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് എൻ എം രാജു വളരെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്ക് പണം തിരികെ ലഭിച്ചിട്ടില്ല എന്നും പറയുന്നു. നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ഇ ഡിയുടെ അന്വേഷണത്തിലേക്ക് നീളുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് ഓൾറെഡി ഈ അമല് ഓൾറെഡി എൻ എം രാജുവിന്റെ ഉടമസ്ഥയിലുള്ള ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിനെതിരെ ED അന്വേഷണം കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നു.
രണ്ട് കോടി രൂപ അതിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ
ഇപ്പോൾ ആന്റോ ആന്റണിയുടെ പേരും രാജുവിന്റെ ഈ പരാമർശവും വന്നതോടുകൂടി ED ആന്റോ ആന്റണിയിലേക്കും എത്തുന്നു. രണ്ട് കോടിയുടെ കണക്കുകൾ തേടി എന്നതാണോ ഇപ്പോൾ ഏറ്റവും പുതിയ വലിയ ബിഗ് ബ്രേക്കിംഗ് വാർത്തയായി എത്തുന്നത്?
മനു, തീർച്ചയായും അതായത് തിരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം രണ്ട് കോടി രൂപ എങ്ങനെ വാങ്ങിയെടുത്തു എന്നത് വലിയ ഒരു സംശയമായി തന്നെയുണ്ട്. ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് അത്തരത്തിൽ ആ പണം കൈപ്പറ്റാൻ വേണ്ടി പാടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ രണ്ട് കോടി രൂപ ആന്റോ ആന്റണി കൈപ്പറ്റി എന്ന് പറയുന്നു. ഇത്രയും വലിയൊരു തുക അത് വാങ്ങിയെടുത്തതിലാണ് നിലവിൽ ഇപ്പോൾ സംശയമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ED അന്വേഷണത്തിലേക്ക് നീങ്ങുന്നതുള്ളത്. ഈ ഒരു തുക എങ്ങനെ കൈപ്പറ്റി എന്നതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതാണ് ഇ ഡിയിലേക്ക് കടക്കുന്നത്, അല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണത്തിലേക്ക് കടക്കുന്നത് എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പണം കള്ളപ്പണമാണോ? അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അന്വേഷണം പുരോഗമിക്കാൻ വേണ്ടി ഒരു ഒരുങ്ങുന്നത്. ഇതിപ്പോൾ വലിയ രീതിയിൽ ആന്റോ ആന്റണിക്ക് ഒരു കുരുക്കായി മാറുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ED ഈ അന്വേഷണം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കൃത്യമായ രേഖകൾ, അതായത് നിലവിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്റെ ചട്ടപ്രകാരം ഇത്തരത്തിൽ രണ്ട് കോടി രൂപ അദ്ദേഹം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ആ ഒരു തുകയുടെ വിശദമായ രേഖകളടക്കം സമർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് സമർപ്പിച്ചിട്ടില്ല.
അത്തരത്തിൽ ആ രേഖകളടക്കം സമർപ്പിച്ചിട്ടുണ്ടോ ഈ പണം രണ്ട് കോടി രൂപ?
കാരണം വെച്ച് കഴിഞ്ഞാൽ അമൽ, ആന്റോ ആന്റണി ആ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വസ്തുത. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ തുക വാങ്ങുന്നത്. ഈ തുക വലിയ കടമായി ആന്റോ ആന്റണിയുടെ മുന്നിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് വീണ്ടും മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ആന്റോ ആന്റണി ആ തുകയുടെ കണക്കുകൾ സമർപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യവാങ്മൂലത്തിൽ ഒരിടത്തും അങ്ങനെ ഒരു തുകയെക്കുറിച്ച് പരാമർശമില്ല. മറ്റൊന്ന്, ഇന്നലെ നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയാണോ ഈ പണം വാങ്ങിയത്? അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറയുന്നില്ല. കാരണം രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള തുകയാണെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ വഴി മാത്രമേ രാജ്യത്ത് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. നേരിട്ട് ക്യാഷായിട്ട് വാങ്ങുകയാണെങ്കിൽ അത് കള്ളപ്പണത്തിന്റെ പരിധിയിലേക്ക് വരും. അവിടെയാണ് ED പിടിമുറുക്കാൻ പോകുന്നത്. ആന്റോ ആന്റണിക്ക് കുരുക്ക് മുറുകുന്നത് അവിടെയാണ്.
മനു, തീർച്ചയായും അതായത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രണ്ട് കോടി രൂപയാണെങ്കിൽ അത് കള്ളപ്പണത്തിന്റെ പരിധിയിലേക്ക് വരികയും ഇവിടെയാണ് ED അന്വേഷണം ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആന്റോ ആന്റണി പണം വാങ്ങിയിരുന്നു എന്ന് സമ്മതിച്ചിരുന്നു. ഒപ്പം തന്നെ എൻ എം രാജു ഇത്തരത്തിൽ തന്റെ കയ്യിൽ നിന്നും ആന്റോ ആന്റണിക്ക് പണം നൽകിയിട്ടുണ്ട് എന്നും സമ്മതിച്ചിരുന്നു. എന്നാൽ ആന്റോ ആന്റണി മാധ്യമങ്ങളെ കാണുമ്പോൾ കൃത്യമായ ഒരു കണക്ക് പുറത്തുവിട്ടിട്ടില്ല. എത്ര രൂപ വാങ്ങി എന്നത് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അത് എത്ര രൂപയാണ് എന്നതുമായി ബന്ധപ്പെട്ടൊരു കണക്കും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ എൻ എം രാജു അത് കൃത്യമായ രീതിയിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ട് കോടി രൂപ തന്റെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്തിട്ടുണ്ട്. അതിൽ ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് തനിക്ക് തിരികെ നൽകിയിട്ടുള്ളത്. അതിന്റെ കൃത്യമായ രേഖകളടക്കം തന്റെ കയ്യിലുണ്ട് എന്നാണ് എൻ എം രാജു സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കൃത്യമായ രേഖകളടക്കമുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ട് കോടി രൂപ വാങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് കള്ളപ്പണ കേസ് കള്ളപ്പണത്തിന്റെ പരിധിയിലേക്ക് വരികയും അത്തരത്തിൽ ആ ഒരു അന്വേഷണം ED അന്വേഷണത്തിലേക്ക് വഴിമാറുകയും ചെയ്യുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ത് തന്നെയായാലും ഇ ഡിയുടെ അന്വേഷണം ED അന്വേഷണം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ അത് ആന്റോ ആന്റണിക്ക് വലിയൊരു കുരുക്കായി മാറുമെന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മനു.